സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു എൻ്റെ അടുത്ത്. അവരെ ഒഴിവാക്കി വന്നപ്പോൾ ഒരുപാട് സമയമായി.
ഇത്ര നേരെ ഞാൻ കാത്തിരിക്കുന്നത്.
ആ
ഇവിടെ എല്ലാവരും ഉറങ്ങി.
സോറികൾ. ഉമ്മ അടന്ന
വാതില് കുറ്റിട്ട് വാതില് കുറ്റിട്ട് ഓ ഉറങ്ങി.
ഉമ്മ കടന്ന
അവരൊക്കെ ഉറക്കിയാൻ
വാല വിട്ടിട്ടപ്പം
കുറ്റിട്ട് കുറ്റിട്ട്
വായി ഉമ്മക്ക് ഗുളിക കൊടുത്തിട്ടുണ്ടോ?
കൊടുത്ത് ഞാൻ പാലിൽ കൊടുത്ത് പിള്ളേരൊക്കെ നേരത്തെ കിടത്തി.
വായി നന്നായി. എല്ലാവരും
അല്ല എന്താ അന്ന് വരാന്നിട്ടെന്താ വരാഞ്ഞ്?
ഇങ്ങോട്ട് അന്ന് ഞാൻ പറഞ്ഞില്ല, എൻ്റെ ഫ്രണ്ട് ഒരുത്തൻ കളിക്കുന്ന പോയായിരുന്നു. അവിടുന്ന് ഞാൻ പരമാവധി
ഞാൻ ഈ ചാൻസ് കിട്ടുമില്ല വിളിക്കുന്നത്.
ആ അതിന് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ തൻ്റെ കാര്യം എൻ്റെ മനസ്സിലെപ്പോഴുണ്ട്. പക്ഷെ അങ്ങോട്ട് പോരാൻ പറ്റണ്ടേ?
എന്തോ അന്നത്തെ അവിടെ എനിക്ക് നിന്നെ വിളിക്കുന്നു.
കുഴപ്പമില്ല, കുഴപ്പമില്ല. വാ കിടക്ക്.
എന്ത് ഇത്ര ധൃതി എന്താണ്?
പിന്നെ രണ്ട് ഇപ്പൊ തന്നെ സമയം ഒരു മണിയായി. ഇതെല്ലാം കഴിഞ്ഞ്
നീ വിളിക്ക് നാലു മണിയാകുമ്പോ പോയാ മതി.
ആ നല്ല കാര്യം.
എന്തത് ഞാൻ വിളിക്കാം വിളിക്കാം ഉറങ്ങണ്ടല്ലോ എന്ന്.
ആ
ഞാനുറങ്ങില്ല, എനിക്കോ ഞാൻ ഉറക്കൂലൊന്നുമില്ല.
ഇന്ന് മൂന്നാറിൽ നമുക്ക് കൊടുക്കല്ല. അപ്പൊ
എനിക്ക് മനസ്സിലായി.
ഏയ്
ഷർട്ടിട്ടിട്ടില്ലേ?
നിന്റെ
കരുതി കുട്ടി വന്നവനപ്പൊ കള്ളൻ. അടിക്കട്ടെ, ഞാൻ മുണ്ടഴിക്കട്ടെ. കിടക്ക് ഇവിടെ മരം കിടക്ക്.
നല്ല
പാവം രോമൊന്നും നെഞ്ചത്തൊക്കെ കിടക്ക്.
കിടക്കട്ടെ. ഷർട്ട് നീ അഴിച്ചെന്നാ?
ഞാനഴിച്ച് മാറുന്നുണ്ട്. ഉം ഉം
ഷർട്ട് അഴിച്ചു. ഒരു കാര്യം ചെയ്യ്, നീയും വാ, നീ എൻ്റെ അടുത്ത് കിടക്ക്.
ഉം അതിലൊന്നും ഇട്ടിട്ടില്ലല്ലോ.
അതിന് വേണ്ട. നിനക്കെന്തൊരു കളറാണ്ടി പട്ടി,
ഇപ്പഴാ കണ്ടത്.
എന്തൊരു കളർ. പക്ഷെ നിന്റെ മോടെ മറ്റേ കളർ ഇപ്പഴല്ലേ കാണുന്നത്.
ഉം
അതിപ്പോ ഫേസും കാലും മാത്രമല്ലേ കാണാൻ പറ്റുള്ളായിരുന്നു.
ഉം എനിക്കെന്നെ ഇത് കിട്ടിക്കഴിഞ്ഞാ പിന്നെ വേറെ ഒന്നും ഓട്ടൂലല്ലോ.
നീ ഒതുക്കത്തൊരു നീ എന്തിന് പകരാ
അയ്യോ പതുക്കെ പോറാ.
അത് കുഴപ്പമില്ല. ആ പകല ഇനി തുറക്കായില്ലേ? എന്നാ നിന്റെ മോക്കാണല്ലോ.
ആന്ന് പറഞ്ഞിട്ട് മുകളിലാണ് മുഴങ്ങും. ഉം
കുഴപ്പമില്ലടി. വായി
ഉം ഉം
നിന്റെ കാര്യം ചെയ്യ്, ഇത് വായിലേക്ക്
കൈയിട്ടണോ വന്നേ?
പിന്നെ
എന്തൊക്കെയാണ് കിളിയാണുണ്ടാ കൊടുക്കുന്നവർക്ക് ചിക്കി കൊടുക്കും. ഞാനോ എനിക്ക് പേടിയാണ്.
പേടിക്കണ്ട.
മതിയപ്പെട്ടെ.
ഇപ്പൊ വിളിച്ചിരുന്നു കുറച്ച് നേരത്തെ.
ഈശ്വര,
ഞാൻ തെറ്റിച്ച് എന്നോട് ചിന്ത ഉറങ്ങിയില്ലേന്ന് വെച്ച് ഞാൻ പറഞ്ഞു പിള്ളേരെ കിടന്നപ്പോ നേരം വൈകി അതുകൊണ്ടാണെന്ന് പറഞ്ഞു. മായന്നിട്ടല്ലേ ഇപ്പൊ അല്ലാണ്ട് എന്ത് ചുമപ്പാണ് നല്ലത് കാക്കപ്പള്ളി.
അത് നീ അവിടെ എനിക്കൊന്ന് നോക്കാം.
ഞാനിപ്പോഴല്ലേ കണ്ടത്.
ലൈറ്റ് ഓഫ് ഉണ്ട് കേട്ടോ. ലൈറ്റ് ഇല്ലാണ്ട് നമുക്ക് സംസാരിക്കാം.
അല്ലെങ്കിൽ മൊബൈൽ എടുത്ത് വെച്ച് വെക്കട.
മൊബൈൽ ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ
പിന്നെ ഞാൻ പണ്ടില്ലേ ഈ സമയത്ത് മൊബൈൽ ഓഫ് ചെയ്തിട്ട് വന്നാ മതിയോ?
ഇല്ല, ഓപ്പണ് മൊബൈൽ ഓപ്പൺ.
എന്നിട്ട് അത് മൊബൈൽ അങ്ങോട്ട് നീക്കി വെക്ക്, നീക്കി വെക്ക് മൊബൈല്.
എന്താ ഇപ്പൊ ഇക്കാനായിട്ട് എന്താ സുഖമില്ലാത്ത ഇക്ക ജയിലിൽ ഇതെല്ലാം.
ഞാൻ ഞാൻ മുമ്പ് പറഞ്ഞല്ലോ ഇത്തിരിക്കുള്ളൊരു സാധനം എനിക്കതൊന്നാവുന്നില്ല. അത് മാത്രല്ലടോ, എനിക്ക് നല്ല മൂഡായിട്ട് വരുമ്പോഴത്തേനും ഇക്കാടെ ഫ്ലാറ്റാവും.
ഇപ്പൊ എന്റെ കാര്യം ഇപ്പൊ എന്റെ തനിക്ക് സുഖമുണ്ടോ?
പിന്നെ ഇതെന്റെ വലിയ എന്ത് രസാ, ഭയങ്കര ഇഷ്ടമായി എനിക്ക്.
നിന്റെ ഇല്ല, ഞാൻ പോകില്ലട്ടാ.
അങ്ങോട്ട് പോവോ? ഞാൻ വിളിക്കുമ്പോ ഒക്കെ വരണം.
വരാ.
വരാണ്ട് പോയി കഴിഞ്ഞാൽ കൊല്ലും ഞാൻ. ആ വാർത്തയിടും പോകരുത്.
ഇല്ലടി, എങ്ങും പോകില്ലടി. നിന്നെ ഇവിടെ ഞാൻ എവിടെ പോകും?
എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്തും തരാം. പൈസ വേണം പൈസ എന്ത് വേണമെങ്കിലും.
ഇല്ല, എനിക്കിപ്പോ ഇതിപ്പോ ഇങ്ങനെ പോയാ മതി. എന്റെ നോക്കണ്ട.
അത് പതുക്കെ പിടിക്ക്.
എന്താണ് എന്ത് സുഖമുണ്ട് ഞാൻ പിടിക്കാൻ
തൊടമിലോട്ട് കിസ് ചെയ്തന്നെ.
തുടങ്ങി സേട്ടെ.
എന്ത് കിസ് ചെയ്ത ഇങ്ങനെ എനിക്ക് ചിരി വരും. എനിക്ക് മീശോളം മിക്കിലാണ് കേട്ടോ. അതെ
പറ്റില്ല.
കുറച്ചുകൂടി കാലൊക്കെ തരാം. ഇന്ന് അടിച്ചുള്ളൂ ഞാൻ.
ഇല്ല,
ആ നിങ്ങൾ ഫോൺ ചെയ്തിട്ട് വരാന്ന് പറഞ്ഞില്ലേ, എന്നപ്പ ഞാൻ വേഗം വെട്ടി നിർത്തി.
അത് നല്ല സോഫ്റ്റ് പോലെ.
ഞാൻ ക്രീമാ യൂസ് ചെയ്ത.
ആ, നല്ല സോഫ്റ്റ് ആണ് ഇപ്പൊ.
അതെ, ഇപ്പൊ ഇന്നത്തെ കഴിഞ്ഞാലേ രണ്ട് ദിവസത്തിനുള്ളിൽ വരണം കേട്ടോ വീണ്ടും.
നീ
ഇന്നത്തെ ഡേറ്റ് ഒരു ഡേറ്റ് ആയിന്റെ അതാ, പിന്നെ ഇനി ഒരാഴ്ച പറ്റൂല അതാ.
ആ, ഒരു കാര്യം ചെയ്താൽ മതി. ഞാൻ വരേണ്ട ദിവസം നീ ആ റെഡ് ലൈറ്റ് ഇല്ലേ, ആ ഫ്രണ്ടിലത്തെ സീറ്റൗട്ടിലുള്ള അത് കത്തിച്ചിട്ടാൽ മതി.
അതെ, ഞാൻ ഞാൻ ആ അത് ഓൺ ചെയ്തിട്ട് ഞാൻ വരണത്.
റെഡ് ലൈറ്റ് കത്തണ ദിവസം ഞാൻ വരാം. ആ.